700 രൂപ, 750, 750, 1350 രൂപ.
50 50.
Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് Vizhinjam ത്താണ്. Vizhinjam ത്തെ ഫിഷ് സെയിൽ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ചൂര വന്നു, നാലഞ്ച് ചൂര ഉണ്ടല്ലോ അതിൽ.
1300 രൂപ, 1300 രൂപ, 1300 രൂപ, വങ്കട 1300 രൂപ, 1300 രൂപ,
1500 രൂപ. 1500 രൂപ വങ്കട, 1500 രൂപ, 500, 500 രൂപ.
വങ്കട വങ്കട.
1500 രൂപ, 500.
നമുക്ക് ഒരു
10 ടണ്ണിന്റെ ക്രെയിൻ വന്ന് കിടപ്പുണ്ട്. പക്ഷെ അതിന് ഈ നീണ്ടു പോകുന്ന സാധനം ഉണ്ടല്ലോ.
രണ്ടുമുണ്ട്, എല്ലാം വങ്കട.
പിന്നെ
പയ്യൻ വങ്കടയാണ്.
എല്ലാം
പിന്നെ
വീട്ടിൽ ഇട്ട് കൊടുക്കണേ, ഇട്ട് കൊടുത്തിട്ട് പറയണം അവിടെ Vizhinjam ത്ത് ചുമ്മാ കൊടുക്കണം.
വങ്കട 2000 2000 രൂപ, 2000 രൂപ
ചാകര
ആ ചാരെന്നാണ് പറഞ്ഞു കൊടുക്കണേ.
വങ്കട 2000 രൂപ.
അപ്പം വീട്ടിൽ കൊണ്ട് ചെല്ലാൻ പറയും, എനിക്ക് ചുമ്മാ കിടക്കണം.
വങ്കട കൊണ്ട് വേറെ ഒന്നുമില്ല.
1500.
എന്നാ പറ. 1500, 1500, 550, 600, 1600 രൂപ, 1600, 650, 700, 1700 രൂപ, 750, 1750, 800 3 പേര്, 1800 3 പേര്, 850, 900 രൂപ, 1900, 1900 രൂപ, 1900, 1900 രൂപ.
ഉയരട്ടെ ഉയരട്ടെ.
പിന്നെ
വാ വാ. 3500 രൂപ, 3500 രൂപ, 4200 രൂപ, 4650 രൂപ, 5000 രൂപ, 5350 രൂപ,
3500, 4650, 5350,
5500 രൂപ.
5500 രൂപ, 550 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 750 രൂപ, 800 രൂപ, 5850 രൂപ, 900 രൂപ, 5900 രൂപ, 5900 രൂപ, 5900 രൂപ,
50, 50, 50, 50. ഷാജിയാക്കവിടെ
50.
5950 രൂപ, 6000 രൂപ, 6050 രൂപ, 6050 രൂപ, 6050 രൂപ, 6100 രൂപ, 6100, 150 രൂപ, 6150 രൂപ, 6150 രൂപ, 6150 രൂപ.
50.
കൂട്ടിടാ കൂട്ടിടാ. 6200, 200 രൂപ, 6200 രൂപ, 250 രൂപ, 6250 രൂപ, 6250 രൂപ, 6200 കൂട്ടിടാ.
50 രൂപ.
5050 രൂപ, 100 രൂപ, 150 രൂപ, 200 രൂപ, 250 രൂപ, 500 രൂപ, 550 രൂപ, 600 രൂപ, 5600 രൂപ, 600 രൂപ, 650 രൂപ, 700 രൂപ, 750 രൂപ, 5700 രൂപ. ഇത് ഇതിന്റെ മീൻ 5800 രൂപ, 800 രൂപ, 850 രൂപ, 900 രൂപ, 5900 രൂപ, 5900 രൂപ, 5900 രൂപ, 5950 രൂപ, 600 രൂപ, 5000 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ, 6000 രൂപ കൂടിടാ.
അതിലല്ലേ?
വാക്കടാ വാക്കടാ വാ.